Vellarada Panachumoodu Priyamvada കൊലപാതകത്തിൽ നിർണായകമായത് പ്രതിയുടെ ഭാര്യ മാതാവിന്റെ വെളിപ്പെടുത്തലായിരുന്നു. എന്നാലിപ്പോൾ വിവരം പുറത്തറിയിച്ച പ്രതിയായ വിനോദിന്റെ ഭാര്യ മാതാവ് സരസ്വതിക്ക് നേരെ വധഭീഷണി ഉണ്ടെന്ന് പരാതി. കൊല്ലപ്പെട്ട പ്രിയംവദയുടെ മരുമകൻ കണ്ണൻ എന്ന ജിതിൻ ഇന്നലെ അർദ്ധരാത്രിയിൽ സരസ്വതിയുടെ വീടിന്റെ മതിൽ തകർക്കുകയും തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി സരസ്വതി വെള്ളറട പോലീസിൽ പരാതി നൽകി. അതിനിടെ പ്രിയംവദയുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ആഭരണങ്ങളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചു. പ്രതിയായ വിനോദ് സുഹൃത്തിന്റെ സഹായത്തോടെ സ്വർണം പണയപ്പെടുത്തിയെന്നാണ് വിവരം. പ്രതികൾക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. വിനോദ്, സഹോദരൻ സന്തോഷ് എന്നിവരാണ് കേസിലെ പ്രതികൾ. നെയ്യാറ്റിൻകര പനച്ചുമൂട് സ്വദേശി പ്രിയംവദയാണ് കഴിഞ്ഞ 12 മുതൽ കാണാതായത്. ജൂൺ 15-ന് പ്രിയംവദയെ സമീപത്തെ വീട്ടിൽ കൊന്നു കുഴിച്ചു മൂടിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. News desk, Vakkom media.